പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ മനോഹരമായ കുറച്ച് എംബ്രോയ്ഡറി വർക്ക് വരുന്ന പുതിയ കുറേ കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് നിങ്ങൾ കാണുന്നത് സെമി സിൽക്കിലാണ്. നെക്കിൽ നല്ല തിക്കായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട സെമി സിൽക്കിലാണ്. ഹെവി ബോർഡറോട് കൂടിയാണ് വന്നിട്ടുള്ളത്. 1099 പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം എല്ലാം വരുന്നത് സാൻഡൂൺ മെറ്റീരിയലാണ്. ബോട്ടം മെറ്റീരിയൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇപ്പോൾ കാണിച്ചിട്ടുണ്ട്, ആ ഹാങ്ങറിൽ ഇട്ടിട്ടുണ്ട്. അത് നമ്മുടെ ടോപ്പിൻ്റെ മെറ്റീരിയലിനെക്കാളും കുറച്ച് ലൈറ്റർ ഷെയ്ഡിലുള്ള മെറ്റീരിയലാണ് ഇതിൻ്റെ ബോട്ടം. എല്ലാ മെറ്റീരിയൽസിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത്. ഈ സാൻഡൂൺ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ തന്നെ കുറച്ച് ഡള്ളായിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ടോപ്പിൻ്റെ അതേ ഷൈനിങ് ഉണ്ടാവില്ല ബോട്ടത്തിൻ്റെ മെറ്റീരിയലിന്. ഇപ്പം നിങ്ങൾ കാണുന്നത് സിൽക്കിൽ ഷെയ്ഡഡ് ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്. നെക്കിലും ഇതിലും എംബ്രോയ്ഡറി വർക്ക് തന്നെയാണ്. ഇതൊരു ഷെയ്ഡഡ് മെറ്റീരിയലാണ്, ഡബിൾ ടോൺ വരുന്ന ഒരു മെറ്റീരിയലാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ചെക്കിൽ ഡിജിറ്റൽ പ്രിൻ്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയുമാണ്. ഇതിൻ്റെ പ്രൈസ് 1199. ഇപ്പോൾ കാണുന്നത് ഒരു കൊറിയൻ കോട്ട സിൽക്കാണ്, കോട്ട മെറ്റീരിയലാണ്. ഇതിലും എംബ്രോയ്ഡറി വർക്ക് തന്നെ. ഇന്ന് എല്ലാ മെറ്റീരിയലിനും എംബ്രോയ്ഡറി വർക്കാണ്. ഇന്ന് ബീഡ്സ് വർക്ക് വരുന്ന മെറ്റീരിയൽസ് ഒന്നുമില്ല, എല്ലാം എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ബോട്ടം സിൽക്ക് സാൻഡൂണാണ്. ദുപ്പട്ട വരുന്നത് കൊറിയൻ സിൽക്കിൽ തന്നെയാണ്. ദുപ്പട്ട ബോർഡറിൽ കട്ട് വർക്ക് ബോർഡറും ബൂട്ടി വർക്കും ഒക്കെയാണ് വന്നിട്ടുള്ളത്. 1099 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതും ജോർജറ്റ് മെറ്റീരിയലാണ്. ഇതിന് ഹാൻഡ് വർക്കും ചെറിയ ബീഡ്സ് വർക്കും ഇതിൽ വരുന്നുണ്ട്. ദുപ്പട്ട ജോർജറ്റിൽ തന്നെയാണ്, ഹാൻഡ് വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ബോട്ടവും ഇന്നറും ഇതിൽ വരുന്നുണ്ട്. സാൻഡൂണാണ്. ടോപ്പ് വരുന്നത് ജോർജറ്റ് മെറ്റീരിയലുമാണ്. നേരത്തെ കണ്ടതെല്ലാം സിൽക്ക് മെറ്റീരിയലായിരുന്നു. ഇത് മാത്രമാണ് ജോർജറ്റ് മെറ്റീരിയൽ വരുന്നത്. അടുത്തതൊരു ഷെയ്ഡഡ് ആയിട്ട് വരുന്ന സിൽക്ക് മെറ്റീരിയൽ തന്നെയാണ്. വേറൊരു ടൈപ്പ് എംബ്രോയ്ഡറി വർക്കാണ് നെക്ക് പോർഷൻ വരുന്നത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട വരുന്നത് സിൽക്കിൽ ചെക്കിൽ വരുന്നിട്ട് ഡിജിറ്റൽ പ്രിൻ്റ് വരുന്ന ദുപ്പട്ടയുമാണ്. 1199 ഇതിൻ്റെയും പ്രൈസ്. നമ്മളെല്ലാ മെറ്റീരിയലും ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെയാണ് അയക്കുന്നത്. ഇതെല്ലാം ഒരു ഷെയ്ഡഡ് ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്. ദുപ്പട്ട വരുന്നത് സിൽക്ക് മെറ്റീരിയലിൽ ചെക്ക് ഡിസൈനാണ്. അതിൽ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്നുണ്ട്. 1199 പ്രൈസ്. അപ്പോൾ പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ പുതിയ അപ്ഡേഷനിലുള്ള. ഇനി അങ്ങോട്ട് നമ്മൾ ബീഡ്സ് വർക്കൊക്കെ വരുന്ന കുറച്ച് റീസ്റ്റോക്ക്ഡ് കളക്ഷനാണ്. വീനക്ക് പാറ്റേണിൽ വരുന്ന ഒരു സാറ്റിൻ സിൽക്കി ജോർജറ്റാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട സാറ്റിൻ സിൽക്കി ജോർജറ്റിലാണ്. ഇതെല്ലാം റീസ്റ്റോക്ക്ഡ് കളക്ഷനാണ്. ഇപ്പോൾ നമുക്ക് ഇത്രയും കളറാണ് റീസ്റ്റോക്ക് വന്നിട്ടുള്ളത്. 1499 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇത് ഒത്തിരി പ്രാവശ്യം ചെയ്തിട്ടുള്ളതാണ്. മുമ്പ് വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം. ഒത്തിരി പേര് വാങ്ങിയിട്ടുമുള്ളതാണ്. പിന്നെ റെഡിമെയ്ഡ് കളക്ഷൻ്റെ അപ്ഡേഷൻ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ whatsapp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ whatsapp ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം റീസ്റ്റോക്ക്ഡ് കളക്ഷനിൽ വരുന്നതാണ്. ഇത് ജോർജറ്റിലുള്ള ടോപ്പാണ്. ഇതൊരു ബ്രാസോ വർക്കാണ് വരുന്നത്. കാശ്മീരി എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട്. ഇത് സാറ്റിൻ സിൽക്ക് വിചിത്രയാണ്. 1099 പ്രൈസ്.
ഇത് വരുന്നത് ഒരു ലോട്ടസ് സിൽക്കിലാണ്. എംബ്രോയ്ഡറി വർക്കാണ്. ചെറിയ ബൂട്ടാസായിട്ട് കൊടുത്തിട്ടുണ്ട്. ഡാമിനും വർക്ക് വരുന്നുണ്ട്. സിൽക്ക് ബോട്ടമാണ്. പ്രിൻ്റഡ് ആയിട്ടുള്ള ചന്ദേരി സിൽക്കിലുള്ള ദുപ്പട്ടയുമാണ്. 1099 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന whatsapp നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ടായി എടുത്ത് അയച്ചു തരിക. 8 മുതൽ 10 വർക്കിംഗ് ഡേയ്സാണ് നമുക്ക് ഡെലിവറി ടൈം വരുന്നത്. ഇന്ത്യ പോസ്റ്റ് ആണെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കൂടെ നീളാനുള്ള സാധ്യതയുണ്ട്. DTDC ആണെങ്കിൽ 7 ദിവസം കൊണ്ട് കിട്ടുകയും ചെയ്യും. നിങ്ങൾക്ക് ഏതാണ് കൺവീനിയൻ്റ് എന്ന് പറഞ്ഞാൽ അതനുസരിച്ച് നമ്മൾ സെൻഡ് ചെയ്യുന്നതായിരിക്കും. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴി മാത്രമേ പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നുള്ളൂ. പാഴ്സൽ റിസീവ് ചെയ്യുമ്പോൾ എല്ലാവരും പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ കൂടി ഒന്ന് എടുത്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് മെറ്റീരിയൽസിൽ എന്തെങ്കിലും ഡാമേജ് വരുവാണെങ്കിൽ ഡീലറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാനാണ്. നമുക്ക് ഡീലറുമായിട്ട് നമ്മൾ കംപ്ലൈൻറ്റ് പറയുവാണെങ്കിൽ അവർ പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോയാണ് ചോദിക്കുന്നത്. അത് കട്ട് ചെയ്യാതെ തന്നെ എടുത്തേക്കണം. അപ്പോൾ പുതിയ കളക്ഷൻസാണ്, പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടാവും. ഏതെങ്കിലും മെറ്റീരിയൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ whatsapp നമ്പറിലൂടെ കോൺടാക്റ്റ് ചെയ്യുക. കഴിയുന്നതും ആരും ഫോൺ ചെയ്യാൻ നിൽക്കരുത്. ഫോൺ ചെയ്താൽ എടുക്കാൻ കഴിയത്തില്ല. അതുകൊണ്ടാണ് എല്ലാവരും whatsapp contact ചെയ്താൽ മതി. പെട്ടെന്ന് തന്നെ ഞാൻ കഴിയുന്നതും നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ ഉടനെ തന്നെ റിപ്ലൈ തരാൻ ശ്രമിക്കുന്നതാണ്. ഇല്ലെങ്കിൽ അരമണിക്കൂറിനകത്ത് എന്തായാലും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയിരിക്കും. കൂടാതെ മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസിനെ കുറിച്ചെല്ലാം ഞാൻ സ്ക്രീനിൽ കറക്റ്റായി എഴുതി കാണിച്ചിട്ടുണ്ട്. ഇതെല്ലാവരും വായിച്ച് നോക്കിയിട്ട് വേണം ഓർഡർ തരാനായിട്ട്. എല്ലാ മെറ്റീരിയൽസിനും നമ്മളൊരു 5 മുതൽ 10% വരെ കളർ വേരിയേഷൻസ് പറയാറുണ്ട്. പിന്നെ ചില മെറ്റീരിയൽസിനായി അങ്ങനെ വരാറുള്ളൂ. എന്നാലും നമ്മൾ എല്ലാ മെറ്റീരിയൽസിൻ്റെ കാര്യം അങ്ങനെ പറയാറുണ്ട്. ചില ഡാർക്ക് കളറൊക്കെയാണ് നമുക്കൊരു 5% വരെയൊക്കെ ലൈറ്റർ ഷെയ്ഡാവും നമ്മൾ പ്രോഡക്റ്റ് കയ്യിൽ കിട്ടുമ്പോൾ. അതായത് നമ്മൾ ക്യാമറയുടെ ലൈറ്റിൻ്റെ ഇതിലെടുക്കുന്ന പിക്കായതുകൊണ്ട് കുറച്ച് ബ്രൈറ്റ്നെസ് ഉണ്ടാവും. അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അതുകൊണ്ട് ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, ഒരു 5% വരെ കളർ വേരിയേഷൻസ് കണ്ടിട്ട് വേണം എല്ലാവരും ഓർഡർ തരാനായിട്ട്. ഇത്രയും കളക്ഷൻസാണ് ഞാനിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.